നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് പ്രധാനപ്പെട്ട current affairs ആണ് നോക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഈ അടുത്ത് എന്താണ് സിറ്റി കീ ഓഫ് ഓണർ എന്ന് പറയുന്നൊരു ബഹുമതി ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒരു ബഹുമതി നൽകി നമ്മുടെ രാഷ്ട്രപതിയെ ആദരിച്ച രാജ്യം ഏതാണ്? ചോദ്യം എന്താണ്? ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം ഏതാണ്? ഏതാണ്? പോർച്ചുഗലാണ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം. ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത് എവിടെയാണ്? എവിടെയാണ് ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത്? ബാങ്കോക്കിലാണ് ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത്. എവിടെയാണ്? ബാങ്കോക്കിലാണ് ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെ? എവിടെയാണ്? നമ്മൾ ഈ അടുത്തൊക്കെ ന്യൂസിൽ കേട്ടതാണ് പാമ്പൻ പാലത്തെ പറ്റി. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് രാമേശ്വരത്താണ്. എവിടെയാണ്? രാമേശ്വരത്താണ്. ഭീകരാക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? നമ്മളെ ഒരുപാട് എന്താ നടുക്കിയ വിഷമിപ്പിച്ചൊരു വാർത്തയായിരുന്നു അത്. പഹൽഗാമിലാണ് ഇരുപത്തിയാറ് വിനോദസഞ്ചാരകരായിട്ടുള്ള ആൾക്കാരെ ഒരു കാരണവുമില്ലാതെ നിർദ്ദയം കൊന്നത്. അത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിലാണ്, കാശ്മീരിലെ പഹൽഗാം എന്ന് പറയുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ജുപ്പിറ്റർ ത്രീ ആണ്. ഏതാണ്? Jupiter three. അപ്പം ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം പോർച്ചുഗലാണ്. ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത് ബാങ്കോക്കിലാണ്. ബാങ്കോക്കിലാണ് ബീംസ്റ്റെക് ഉച്ചകോടി നടന്നത്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാമേശ്വരത്താണ്. ഭീകരാക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ട കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രം പഹൽഗാമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജുപ്പിറ്റർ ത്രീ. ഏതാണ്? Jupiter three. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് ഇന്ത്യ സ്ഥാപിക്കുന്ന സബ് മറൈൻ നേവൽ ബേസ് പദ്ധതിയുടെ പേരെന്താണ്? എന്താണ്?
പ്രോജക്റ്റ് വർഷ എന്നാണ്. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് ഇന്ത്യ സ്ഥാപിക്കുന്ന സബ് മറൈൻ നേവൽ ബേസ് പദ്ധതിയുടെ പേരെന്താണ്? പ്രോജക്റ്റ് വർഷ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം നേടിയ കായിക താരമാരാണ്? റാഫേൽ നഡാലിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ്? റാഫേൽ നഡാലിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം ലഭിച്ചത്. ബഹിരാകാശ പേടകമായിട്ടുള്ള ബ്ലൂ ഗോസ്റ്റ് ബ്ലൂ ഗോസ്റ്റ് വിജയകരമായിട്ട് ഇറങ്ങിയത് എവിടെയാണ്? ബ്ലൂ ഗോസ്റ്റ് ചന്ദ്രനിലാണ് വിജയകരമായിട്ട് ഇറങ്ങിയത്. എവിടെയാണ്? ചന്ദ്രനിലാണ്. ബഹിരാകാശ പേടകമായിട്ടുള്ള ബ്ലൂ ഗോസ്റ്റ് വിജയകരമായിട്ട് ഇറങ്ങിയത് എവിടെയാ? ചന്ദ്രനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക സന്തോഷ സൂചികയിൽ നൂറ്റി പതിനെട്ടാണ് ഇന്ത്യയുടെ റാങ്ക്. എത്രയാണ്? നൂറ്റി പതിനെട്ട്. ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സുഡാനിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യമേതാണ്? ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. എന്താണ്? ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാനായിട്ട് ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. അപ്പോൾ ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് ഇന്ത്യ സ്ഥാപിക്കുന്ന സബ് മറൈൻ നേവൽ ബേസ് പദ്ധതിയുടെ പേരാണ് പ്രോജക്റ്റ് വർഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ലോറസ് സ്പോർട്സ് ഐക്കൺ പുരസ്കാരം നേടിയ കായിക താരം റാഫേൽ നഡാലാണ്. ബഹിരാകാശ പേടകമായിട്ടുള്ള ബ്ലൂ ഗോസ്റ്റ് വിജയകരമായിട്ട് ഇറങ്ങിയത് എവിടെയാ? ചന്ദ്രനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി പതിനെട്ടാണ്. ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സുഡാനിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാനായിട്ട് ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ച രാജ്യം പോർച്ചുഗലാണ്. ബിംസ്റ്റെക് ഉച്ചകോടി നടന്നത് ബാങ്കോക്കിലാണ്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാമേശ്വരത്താണ്. ഭീകരാക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തി ആറ് പേര് കൊല്ലപ്പെട്ട കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രം പഹൽഗാമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? അത് ജുപ്പിറ്റർ ത്രീ ആണ്. ജുപ്പിറ്റർ ത്രീ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം.